ഹലോ, അപ്പം ഞാൻ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് ലേറ്റായി അല്ലേ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബിൽ വീഡിയോ ഇടാൻ എനിക്ക് ഭയങ്കര മടിയാണ് എടുക്കാൻ. ലൈവായിട്ട് ഇങ്ങനെ നമ്മൾ പറഞ്ഞിട്ട് എടുക്കണ്ടേ? ഞാൻ എപ്പോഴും പറയണ കാര്യമാണ്, പറഞ്ഞ് പറഞ്ഞ് വെറുപ്പിക്കല്ലേ എന്നാരും പറയരുത്. അതുകൊണ്ടാണ് ഞാൻ എന്നും എല്ലാവരും പറയും എന്നും എനിക്ക് വീഡിയോ ഇട്ടൂടെ പെണ്ണേ, അത്യാവശ്യം ഇതുള്ളതല്ലേ, അപ്പോൾ ഇട്ടൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ എനിക്ക് മടിയാട്ടോ, ഇൻസ്റ്റയിൽ ചെയ്യണ പോലെ ഇപ്പം ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പം ഇന്ന് ഞാൻ വേറെ ഒന്നുമല്ല വന്നത്, ഭയങ്കര എന്താ പറയുക, ഒരു മൂന്ന് നാല് ദിവസം അഞ്ച് ദിവസം മുമ്പ് നടന്നൊരു സംഗതിയാണ്. പക്ഷെ അത് അന്ന് തന്നെ വീഡിയോ ഇടണമെന്ന് ഇവിടെ ഞങ്ങളടുത്തൊരു ദേവൂട്ടൻ തന്നെ ഒരു കുഞ്ഞു കുട്ടിയുണ്ട്. ആ കുട്ടിയാണ് ഒച്ച ഉണ്ടാക്കാടെ വന്നിട്ട്. അവൻ എപ്പോഴും ഇവിടെ വന്നിട്ട് കളിക്കട്ടോ, സിറ്റ് ഔട്ടിൽ വന്നിട്ട് കളിക്കുന്ന, അവിടെ പുറത്ത് വന്നിരുന്ന് കളിക്കുന്നതാണ്. അപ്പോൾ അവനോടൊന്ന് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. അപ്പം പിന്നെ ഇപ്പം എന്താ പറയാൻ വന്നത്, ആ അപ്പോൾ ഒരു നാല് അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഒരു സംഗതിയാണ്. ആ അഞ്ചോ ആറോ ദിവസമായിട്ടുണ്ടാവും. അപ്പോൾ അത് എനിക്ക് ഭയങ്കര എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തോന്നിയ നിമിഷം എന്നൊക്കെ പറയില്ലേ, അല്ല അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്താ പറയുക, ഒരു ഫേവറേറ്റ് വൺ എന്നൊക്കെ പറയണ പോലെ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഗതി, അത്രയും നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് പ്രതീക്ഷിക്കാത്ത ഒരാളിൽ നിന്ന് നമുക്ക് ഒരു ഇത് കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അതും അത്ര ഇഷ്ടപ്പെട്ടിരുന്ന ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയിൽ നിന്ന്. അപ്പം ദേവിട്ടാ, കുളിയെ കഴിഞ്ഞോ? ഏ ചായ കുടിച്ചോ? ആ, എനിക്കൊരു സാധനം വേണോ? ഈത്തപ്പഴം പൊരിച്ച വേണോ? ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട് സത്യം മെയിനായിട്ട് വന്നു കേട്ടോ. ഞാൻ ഈത്തപ്പഴം മോനിന്ന് ചെറിയൊരു പരിപാടി, രുചിമേള എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട് സ്കൂളിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവന് എന്തെങ്കിലും ഇങ്ങനത്തെ പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി, ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ, അപ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ സമൂസ, പഴംപൊരി, പിന്നെ കട്ട്ലറ്റ്, കുക്കറപ്പം, അങ്ങനത്തെ പരിപ്പ് വട, ഉള്ളിവട, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും എനിക്കറിയുന്ന ഒരുവിധം സാധനങ്ങളൊക്കെ എല്ലാവരും പേര് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന സാധനം എന്താണെന്നുള്ളത് അവിടെ ടീച്ചർമാർക്ക് ആദ്യം പേര് കൊടുക്കണം. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഗ്രൂപ്പ് നോക്കിയപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ പെട്ടെന്ന് വെച്ച് ഞാൻ ഇപ്പം എന്താ കാട്ടുക കുറച്ചൊരെ വേഗം എന്ത് ചെയ്തു, ഞാൻ ഈത്തപ്പഴം പൊരിച്ചത്. ഞാൻ ആരെങ്കിലും പറയണതിന് മുമ്പ് ദേവട്ടം വാ, ഈത്തപ്പഴം പൊരിച്ചതെന്നോ ഇതടാ വാ, അത്ര നന്നായിട്ടൊന്നുമില്ല, അറിയണ പോലെ ഉണ്ടാക്കിയതാ. വാ ഇവിടെ വന്ന, അപ്പുറത്തൂടെ വന്നാ, ഇതിക്കൂടോ ഇവിടെ വാ. നല്ല കുട്ടിയാട്ടോ, പറഞ്ഞതൊക്കെ അനുസരിക്കുന്ന കുട്ടിയാണ്. ഇവിടെ വാ.
ഇവിടെ വാ, ഇവിടെ വാ, അങ്ങോട്ട് നോക്ക് ദിൽക്കി. ഇതാ ഇതാണ് കേട്ടോ ഞങ്ങളെ ദേവുട്ടൻ. ചെറിയ ചെറിയ ഒച്ചപ്പാടുകളും കുറുമ്പുകളും ഒക്കെ ഉണ്ട് അല്ലേ? അല്ലേ ദേവുട്ട? ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുക്ക്. പറയടാ, പറയ്, ഹായ് പറ, പറയടോ. അയ്യേ, ഞാൻ അപ്പൊ എത്ര നല്ല കുട്ടിയാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ദേവുട്ടൻ എന്തായാലും ഞങ്ങൾ ഈത്തപ്പഴം കഴിക്കാൻ വേണ്ടി വന്നാണല്ലേ ദേവുട്ട? ഏത് ഈത്തപ്പഴം വേണം? ഏത് ഈത്തപ്പഴം വേണ്ട? മധുരമുള്ളതാ? ആ, അവനത് മതി. അപ്പൊ അവനത് കഴിക്കുകയാണ്. അടിയിലേക്കൊന്നും നോക്കണ്ട, ഞങ്ങളാകെ നാറിയിരിക്കുന്ന സമയമാണല്ലേ. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് കുറിയൊക്കെ തൊട്ട് വന്നതാണ് അവന്. പക്ഷെ മണ്ണ് കഴിച്ചിട്ടേ അവന് അത് കയറുള്ളൂ അല്ലേ? ടേസ്റ്റ് ഉണ്ടോ? അതിനുള്ളിൽ മധുരമുണ്ട്, മധുരമുള്ള ഭാഗം കടിക്ക്. കടിക്ക്, വലിയ കഷ്ണം കടിക്ക്. ആയി വാ, ഇപ്പം മധുരമുണ്ടോ? ഉണ്ടോ? ഇവിടെ എൻ്റെ മോൻ വരാൻ വേണ്ടിയിട്ട്, അവന് സ്കൂൾ വിട്ട് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കും അവന് കളിക്കാൻ വേണ്ടിയിട്ട്. അവൻ്റെ പ്രായക്കാരനൊന്നുമല്ല, പക്ഷെ ഇവിടെ വേറെ ചെറിയ കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ മോൻ ഉനൈസ് എന്നാണ് പേര്, പക്ഷെ ഉച്ച വരണ വരെ കാത്തിരിക്കും അവന്. ഉച്ച അങ്ങനെയാ പറയാ അല്ലേ? അപ്പൊ ഞാനിന്ന് എന്താ ഇപ്പൊ ഇത് പറയാന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. ആകെ മെയിനായിട്ട് ആ ഒരു കാര്യം പറഞ്ഞ, നേരത്തെ പറഞ്ഞൊരു കാര്യം പറയാനുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവൻ അതിൻ്റെ ഇടയിൽ വന്നപ്പോൾ ഇവൻ്റെ കാര്യം കൂടി എടുത്ത് പറഞ്ഞു ഞാൻ അല്ലേ? കഞ്ഞി കുടിച്ചോ ഈ? എന്താ കഴിക്ക്, കയ്യിലൊന്നും പിച്ചാൻ പാടില്ല. ആ ആ അവന് ഇഷ്ടമായി എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഒരു ഹായ് കൊടുത്തേ. വേണോ ചോദിച്ചു നോക്കിയേ, വേണോന്ന് ചോദിച്ചു നോക്കിയേ. ചിരിക്ക് ചിരിയാണ് ഞങ്ങളുടെ മെയിൻ മെയിൻ സാധനം ചിരിയാണ്. ഒന്നും മിണ്ടൊന്നുമില്ല കേട്ടോ. ആദ്യമൊക്കെ മിണ്ടിയിരുന്നത്ര എല്ലാവരോടും നന്നായിട്ട് സംസാരിച്ചിരുന്നു. ഇപ്പം ഈ കുട്ടി അധികം ഒന്നും സംസാരിക്കൂല അല്ലേ? എൻ്റെ അടുത്ത് പോലും അധികം അങ്ങനെ സംസാരിക്കൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ചോദിച്ചാൽ അതിന് മറുപടി പറയും. പിന്നെന്താ പറയുക, എൻ്റെ മോൻ വരാൻ വേണ്ടിയിട്ട് സ്കൂളിൽ സ്കൂളിൽ പോയ ചോദിക്കും, ഉച്ച എപ്പോഴാണ് വരികയെന്ന് ചോദിക്കും. പോവാ പോവാ വേണ്ടേ? മോനാ തുപ്പിട്ടു. അപ്പം അത് പോട്ടെ. പോവാ പോവാ, ടാറ്റ ടാറ്റ. അപ്പോൾ അവൻ അവൻ്റെ തിന്നൽ കഴിഞ്ഞ് പോയിട്ടുണ്ട്. അവൻ കടിച്ചു വെച്ചു ഇതിൽ ബാക്കി. അപ്പോൾ ഞാൻ മോന് സ്കൂളിൽ രുചിമേള എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് എന്തെങ്കിലും പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അവന് വലിയ താല്പര്യമൊന്നുമില്ല പലഹാരങ്ങളൊന്നും. അവൻ അങ്ങനെ പൊരിച്ച കടികൾ അങ്ങനത്തെ ഒന്നും കഴിക്കുന്ന കൂട്ടത്തിലല്ല. ഫ്രൂട്ട്സൊക്കെ ആണെങ്കിൽ അവൻ കഴിക്കട്ടോ, അത് തന്നെയാണ് ശരിക്കും വേണ്ടത്. അതേപോലെ ബേക്കറി ഐറ്റംസ് ഒന്നും കഴിക്കുന്ന ആളല്ല. കേക്കുകൾ, മറ്റേ ബർത്ത്ഡേ കേക്ക് പോലത്തെ അങ്ങനത്തെ ഒക്കെ ആണെങ്കിൽ ആൾ ആൾ കുറച്ചൊക്കെ തിന്നും. പക്ഷെ മറ്റേത് നമ്മുടെ ടീ കേക്കൊക്കെ അല്ലേ ഇങ്ങനെ പിരിഞ്ഞിട്ടുള്ള, അതൊന്നും കഴിക്കൊന്നുമില്ല. ഒരു ചെറിയ പീസ് കഴിച്ചെങ്കിൽ കഴിച്ചു, അത്രേ ഉള്ളൂ. അപ്പം അപ്പം അവന് ഞാൻ ഉണ്ടാക്കിയതാണത്. നന്നായിട്ടൊന്നുമില്ല, എനിക്കറിയണ പോലെ ആ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും എന്താ അങ്ങനെ ബോളാക്കിയിട്ട് മാവിൽ മുക്കിയിട്ട് അങ്ങനെ വറുത്തെടുത്തതാട്ടോ. അയ്യോ, അപ്പം ഇതാണ് ഇന്ന് അവൻ്റെ സ്നാക്സ്. ഒരു എല്ലാ കുട്ടികളും ഒരുപാട് സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ അത് കൊണ്ടുവന്നിട്ടുണ്ടാവും. അപ്പം അതവിടെ നിൽക്കട്ടെ. അപ്പം ഞാനിത് ഒന്ന് കഴിക്കാൻ കരുതി കുറച്ച് കരിങ്ങാലി വെള്ളവും ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചതാണ്. ഓനെ കൊണ്ടാക്കിയിട്ട് ഇപ്പോൾ അവിടെ വന്നിരുന്നതാണ്. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നാല് ദിവസം മുമ്പ് പറയേണ്ട കാര്യമായിരുന്നു, എന്തായാലും ഇപ്പോൾ പറയണം. എന്താ പറയുക, നമ്മളെ ഞാൻ ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഫോണിൽ ഗ്രൂപ്പിലാണ് മെസ്സേജ് വരുന്നത്. ഒരു സ്ക്രീൻഷോട്ടാണ് വന്നത്. പക്ഷെ ഞാൻ അത്ര ഗ്രൂപ്പിലൊന്നും ഞാൻ വാട്സപ്പിലേ ഞാൻ അങ്ങനെ ആക്റ്റീവ് അല്ലാത്ത ഒരാളാണ്. എപ്പോഴെങ്കിലും വന്ന് നോക്കി പോവാന്നല്ലാണ്ട് നോക്കിപ്പോവും മെസ്സേജുകൾ. ആരെങ്കിലും കാര്യമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നോക്കിപ്പോവും. ചിലപ്പോൾ റിപ്ലൈ കൊടുക്കൽ എന്തെങ്കിലും രണ്ട് ഉം അയക്കും, രണ്ട് എം എം അയക്കും, അങ്ങനെയൊക്കെയാണ് എൻ്റെ റിപ്ലൈ. എനിക്ക് ഭയങ്കര മടിയാണ് മെസ്സേജ് അയക്കാനും റിപ്ലൈ കൊടുക്കാനും ഒക്കെ. മടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇൻസ്റ്റയിൽ വല്ല റീലും കണ്ടിരിക്കുക, അല്ലെങ്കിൽ വല്ല ഫിലിമുകളും കണ്ടിരിക്കുക എന്നല്ലാണ്ട് അങ്ങനെ മെസ്സേജിന് റിപ്ലൈ കൊടുക്കണം എനിക്ക് കുറച്ച് ഞാൻ പിന്നോക്കമാണ്. മെസ്സേജ് അയക്കാനും അതേപോലെ വിളിക്കാനും സംസാരിക്കാനൊക്കെ ഞാൻ കുറച്ച് പിന്നിലേക്കാണ്. അപ്പോൾ ഈ മെസ്സേജ് ഗ്രൂപ്പിൽ ഈ മെസ്സേജ് കണ്ടപ്പോൾ പെട്ടെന്ന് വന്ന, അപ്പോൾ കയ്യിൽ ഫോണും ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം ഞാൻ പെട്ടെന്നാണ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കി. നോക്കിയപ്പോൾ മഞ്ജു വാര്യർ. ഷോ, ഞാൻ ആകെ എന്താ പറയുക, മഞ്ജു വാര്യർ എൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് സ്റ്റോറി ഇട്ടേക്കണ്. അതിലും വലിയ എന്തെങ്കിലും സന്തോഷമുണ്ടോ എനിക്ക്? കാരണം ലേഡി സൂപ്പർ സ്റ്റാർ, അഭിനയം എന്താ പറയുക, അഭിനയത്തിന് അഭിനയം എന്ന് പറയില്ല, റിയൽ റിയലായിട്ട് ശരിക്കും അങ്ങോട്ട് ജീവിച്ച് കാണിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ കുട്ടികളാകുമ്പോൾ മുതലേ കാണുന്ന ഫിലിമുകൾ, അവരുടെ അഭിനയം എല്ലാം എന്താ പറയുക, അവർ അങ്ങനത്തെ ഒരാളിൽ നിന്ന് നമുക്ക് അത്രയും ഒരു ഇത് കിട്ടുക എന്ന് പറയുന്നത് വേറൊന്നും എനിക്ക് വേ പക്ഷെ അവാർഡ് കിട്ടിയതിന് തുല്യം, വേറൊന്നും വേണ്ട. അപ്പം എൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു നമ്മുടെ കുമ്പിടീൻ്റെ, നമ്മളെ നന്ദനം മൂവിയിലെ കുമ്പിടീൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ട് എന്ത് ചെയ്തു, കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ കയ്യിൽ പിടിച്ചിട്ട് അല്ലെങ്കിൽ കുമ്പിടീൻ്റെ വേഷത്തിൽ ചെയ്യാൻ വേണ്ടി നിന്നിരുന്ന ഒരു വീഡിയോ ആണത്. പക്ഷേ ആ ഹെയറൊക്കെ സെറ്റ് ചെയ്യണം, കഴുത്തിൽ മാലയും ആ ഒരു കാവ്യമൊക്കെ വേണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പം എനിക്ക് കിട്ടാൻ പാകില്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു സംഗതി ഉള്ള വീട്ടിലിടുന്ന നൈറ്റി വെച്ചിട്ട് നൈറ്റി തന്നെ ഇട്ട് ഹെയറൊന്നും സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ എടുത്തിട്ടാണ് മഞ്ജു വാര്യർ സ്റ്റാറ്റസ് ഇട്ട് സ്റ്റോറി ഇട്ടിട്ടുള്ളത്. അതിൻ്റെ അടിയിലൊരു ചെറിയൊരു ക്യാപ്ഷനും കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അതിലേറെ സന്തോഷമായ കാര്യം അത്. മെൻഷൻ ചെയ്യാതെ വെക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്നൊന്നും അറിയില്ല. അറിയുന്ന ആരെങ്കിലും, നമ്മൾ അറിയുന്ന ആരെങ്കിലും അവരുടെ സ്റ്റോറി കണ്ടാൽ മാത്രമേ നമുക്കറിയൂ. പക്ഷെ മഞ്ജു ചേച്ചി എന്നെ മെൻഷൻ ചെയ്തതുകൊണ്ടാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് അത് ഗ്രൂപ്പിൽ കണ്ടതിൻ്റെ മെസ്സേജ് കണ്ടതിൻ്റെ ശേഷമാണ് ഞാൻ സത്യം പറഞ്ഞാൽ പിന്നെ ഇൻസ്റ്റ തുറന്നു നോക്കണത് പോലും കേട്ടോ. മനുഷ്യൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ, വല്ലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും ഇൻസ്റ്റ. പക്ഷെ മെൻഷൻ ചെയ്യണ ഭാഗമൊന്നും ഞാൻ വല്ലാണ്ട് വന്നോളൂ. പക്ഷെ മഞ്ജു ചേച്ചി മെൻഷൻ ചെയ്യുന്നൊക്കെ നമ്മൾ ചിന്തിക്കോ? അയ്യോ, ഞാൻ കുറച്ച് നേരത്തിന് ഞാൻ ഫോണെടുത്തിട്ട് ഫോണിൽ ഈ ഒരു സംഭവം കണ്ട പാടെ, ഈ ഒരു സ്ക്രീൻഷോട്ട് കണ്ട പാടെ ഞാൻ കൂക്കി വിളിച്ചു അകത്ത് നിന്നിട്ട്. എൻ്റെ മോനൊക്കെ പേടിച്ചിക്കണു, എന്താ സംഗതിയാവും, ഉമ്മച്ചിക്ക് ഭ്രാന്തായോ എഴുതിയിട്ട്. അങ്ങനെ ഞാൻ കൂക്കി വിളിച്ചു. കാരണം എനിക്ക് അതേപോലുള്ളൊരു വ്യക്തി എൻ്റെ അടുത്ത് ഇങ്ങനെ അതേപോലെ ഒരു അവാർഡ് എനിക്ക് കിട്ടാനില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ എന്താ പറയുക, ഞാൻ അപ്പം റിപ്ലൈ കൊടുത്ത് ഞാൻ ഒരുപാട് സന്തോഷം ചേച്ചി, പിന്നെ നിങ്ങളുടെ അടുത്ത് ഇങ്ങനത്തെ ഒരു സംഭവം കിട്ടുമെന്നുണ്ടെങ്കിലും ഇനി മരിച്ചാലും വേണ്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അപ്പം അതിന് റിപ്ലൈ തന്നു കേട്ടോ. എന്തായിരുന്നു, ആ ഒരു ജസ്റ്റ് ഒരു രണ്ട് സെൻറ്റൻസ് ആക്കിയിട്ടൊരു റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. വെച്ചാൽ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു സംഭവമാണ്. ഇംഗ്ലീഷിലാണെന്നേ ഉള്ളൂ, എന്താ എഴുതിയെന്ന് എനിക്ക് വലിയൊരു ഐഡിയ കിട്ടുന്നില്ല. എന്തായാലും എനിക്കത് ആ റിപ്ലൈയും കൂടി കിട്ടിയപ്പം പിന്നെ എനിക്ക് ഒന്നും വേണ്ട, നീ സിനിമയിലൊക്കെ അഭിനയിച്ചതിന് തുല്യമൊന്നും അറിയില്ല, അതേപോലെ ഫീൽ ചെയ്തു. അത് ഞാൻ അപ്പോഴേ ഒരുവിധ ആൾക്കാരൊക്കെ അപ്പം തന്നെ എനിക്ക് വിളിച്ചു കേട്ടോ. കണ്ട ആൾക്കാർ, മഞ്ജു വാര്യരുടെ സ്റ്റോറി കണ്ട ആൾക്കാർ ഒരുപാട് ആൾക്കാർ അപ്പം തന്നെ വിളിച്ചിട്ട്, എടി എനിക്ക് ഇതിലും വലിയ അവാർഡ് എനിക്ക് കിട്ടാനുണ്ടോ, എത്രയും ഇതായിട്ടുള്ള ഒരാളാണ് എനിക്ക് എൻ്റെ വീഡിയോ എടുത്തിട്ട് സ്റ്റോറി ഇട്ടിട്ടുള്ളത്, ഇതിലും വലിയൊരു ഇതൊന്നും എനിക്ക് കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ, അതിന് ഫ്രണ്ട് ലിസ്റ്റിൽ പെട്ടവരും അല്ലാത്തവരും അല്ല എന്താ പറയുക, ഒരുപാട് ആൾക്കാർ വിളിച്ചത്. എനിക്ക് സന്തോഷം കൊണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയണില്ല. ഞാനത് വേഗം എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എന്ത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു, എന്താ പറയുക, സ്റ്റോറി ഇട്ടു, വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടു, അങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ എന്താ പറയുക, കുറേ ഞാൻ എന്താ പറയുക എന്താ പറയുക എന്ന് പറയണല്ലേ, ഒന്നും വിചാരിക്കണ്ട, ഞാൻ അങ്ങനെ ആയിപ്പോയി. എൻ്റെ കുട്ടിയും അങ്ങനെ തന്നെയാണ്, ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക പറയും. അപ്പം നമ്മൾ എന്താ പറയുക, പ്രതീക്ഷിക്കാതെ ഒരാളുടെ അടുത്ത് അങ്ങനത്തെ ഒരു സംഗതി കിട്ടുമ്പം നമ്മൾ വല്ലാതൊരു വല്ലാത്തൊരു ഇതിലാവും. എന്താ എന്താ പറയാന്ന് പറയാൻ വന്നതാണ്, വല്ലാത്തൊരവസ്ഥയിലാവും. കാരണം നമുക്ക് സന്തോഷമാണോ സങ്കടമാണോ കരച്ച കരയാനാണോ ഒന്നും മനസ്സിലാവില്ല. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിപ്പോയി ഞാൻ കുറച്ച് നേരത്തിന്. ഞാൻ ആ ഫോണും കൊണ്ട് ഞാൻ അവിടെ സിറ്റ് ഔട്ടിലൂടെ വന്നിരുന്നു, ഹാളിലിരുന്ന് സിനിമ കാണായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇത് കണ്ട പാടെ ഞാൻ എന്ത് ചെയ്തു, ഫോണും കൊണ്ട് ഇവിടെ വന്നിരുന്നു. എന്നിട്ട് ഞാൻ ആരോ ആരൊക്കെ ഇതൊക്കെ അറിയിക്കണം, ആരൊക്കെ ഇത് അറിയിക്കണം, ആർക്കൊക്കെ കാണിക്കണം, കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കാണണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ഒരു അഹങ്കാരമൊന്നുമല്ല നമുക്ക്. അത് അത്രയും എന്താ പറയുക, ഒരാളെ കാണിച്ചിട്ട് വലിയ മെയിനാവും അങ്ങനെയൊന്നുമില്ല. പക്ഷെ അത് എന്താ അങ്ങനെ ഇതായിട്ടുള്ള ഒരാളെ, ഒരു പോപ്പുലർ ആയിട്ടുള്ളൊരു വ്യക്തി, പോപ്പുലർ എന്ന് പറഞ്ഞാൽ പോരാ, അത്രയും ഇതായുള്ള ഒരാളുടെ നിന്ന് അങ്ങനത്തെ ഒരു ഇത് കിട്ടുമ്പോൾ അറിയണം, ഒരാളെ അറിയണം, അത്രയും ആൾക്കാർ അറിയണം എന്നുള്ളൊരു സംഗതി ഇല്ല. അത് എനിക്കത് അലഹികമയ്യ എന്ന് അന്നത്തെ ദിവസം ഫുള്ള് ഞാൻ കിടന്നുറങ്ങുമ്പോൾ നല്ല സുഖമായിട്ടൊക്കെ അന്ന് കിടന്നുറങ്ങി, അത്രയും മനസ്സിന് സന്തോഷമായിരുന്നു. അപ്പൊ ഒരുപാട് നന്ദി മഞ്ജു ചേച്ചി. മഞ്ജു ചേച്ചി വീഡിയോ കാണുമൊന്നും ഉണ്ടാവില്ല, നമ്മളെ വ്ളോഗുകളും കാര്യങ്ങളൊന്നും ഇങ്ങനെ ഇത് കാണുന്ന ആൾക്കാരൊന്നും ആവില്ല. പക്ഷെ അത് എനിക്ക് ഒരുപാട് എന്താ പറയേണ്ടതെന്ന് തന്നെ അറിയില്ല. മഞ്ജു ചേച്ചിനോട് അത്രയും നേരിട്ട് കാണാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കും ഞാൻ, അത്രയും സന്തോഷമായിരിക്കണം എനിക്ക് ആ ഒരൊറ്റ സംഗതി കൊണ്ട് തന്നെ. പോരാത്തതിന് എനിക്ക് മെസ്സേജിനെ റിപ്ലൈയും തന്നല്ലോ, അതുകൊണ്ട് അത്രയും അതിലേറെ സന്തോഷമായി. അപ്പം ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ, വായ കടഞ്ഞു പോയി കുറച്ച് നേരം സംസാരിച്ചപ്പോൾ. ഞാൻ അപ്പം ഞാൻ ഈത്തപ്പഴം ഒന്ന് കഴിക്കട്ടെ. അപ്പം അതാണ് കാര്യം പറയാനുണ്ടായിരുന്നത് കേട്ടോ. അത് നാല് ദിവസം മുമ്പ് ഇടേണ്ട വീഡിയോ ആയിരുന്നു, ഇപ്പോഴാണ് ഇടണതെന്ന് മാത്രം. വീഡിയോ ചെയ്യണം, ഞാൻ ഇൻസ്റ്റയിലൊക്കെ കുറേ ആയി വീഡിയോ ചെയ്തിട്ട്. കുറേ വെച്ചാൽ ഇടയിലിടയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചവറുകൾ വാരി വലിച്ചിടുക എന്നല്ലാണ്ട് ഇതായി പോണ്ടല്ലോ എഴുതിയിട്ട് ഇടുകയാണ്. ഇനി ഇട്ട് തുടങ്ങണം. അതിൻ്റെ ഇടയിൽ ഒരു വീഡിയോ ചെയ്യാണ്ടായിരുന്നു. ആ വീഡിയോ ഷൂട്ട് ചെയ്ത് വീട്ടിലേക്ക് എത്തിയപ്പോൾ അതിൻ്റെ ഫോട്ടോഗ്രാഫർക്ക് അത് എഡിറ്റ് ചെയ്യാനും കൂടി ടൈം കിട്ടിയില്ല. അവരെ കുട്ടിക്ക് സുഖമില്ലാ ഇല്ലാഞ്ഞിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ നേരെ പോകേണ്ടി വന്നു. അവരെ കുട്ടിക്ക് ഷെരീഫ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് പറയലുണ്ട്, ഷെരീഫ് എന്നാണ് എൻ്റെ ഫോട്ടോഗ്രാഫറുടെ പേര്. ഇവരുടെ കുട്ടിക്ക് ദേവൂട്ടനവിടെ അലമ്പുണ്ടാക്കി. അയ്യോ അപ്പം അച്ഛൻ ഉണ്ടാക്കുകയാണ് മോൻ്റെ സൈക്കിൾ മേലെ ഇതാക്കി പോകുന്നുണ്ട്. മൂപ്പർക്ക് കാലൊന്നും എത്തൂല, ചെറിയ കുട്ടിയല്ലേ. അപ്പൊ അതുമ്മ ഇരുന്നിട്ട് ഓടിച്ചു പോകുന്നുണ്ട്. അപ്പം അങ്ങനെ അപ്പൊ അവരെ കുട്ടിക്ക് സുഖമില്ലാഞ്ഞിട്ട്, കുട്ടിക്ക് എന്തോ കിഡ്നിക്ക് എന്തോ ചെറിയൊരു കംപ്ലൈന്റ് ഉള്ള കുട്ടിയാണ്. കിഡ്നിക്കാണോ ഹാർട്ടിനാണോ എന്തോ ഒരു കംപ്ലൈന്റ് ഉണ്ട്. ആ കുട്ടി ഡെയിലി മരുന്ന് കുടിക്കുന്ന ആളെ, ഫുൾ ഹൈജീനിക്കായിട്ട് ആ കുട്ടീനെ ഇത്രയും എത്ര വയസ്സ് വരെ വളർത്തേണ്ട കുട്ടിയാണ്. ചെറിയ കുട്ടിയാണ്, എനിക്ക് തോന്നുന്നു രണ്ടര വയസ്സാ മൂന്ന് വയസ്സാവണേ ഉള്ളൂ തോന്നുന്നു, മൂന്ന് വയസ്സാവണേ ഉള്ളൂ. ആ കുട്ടി ഡെയിലി ഒരു ഗുളിക കുടിക്കേണ്ട ഗുളിക വീട്ടിലാരും കാണാണ്ട് അഞ്ചോ ആറോ ഗുളിക എടുത്ത് വിഴുങ്ങിയിരിക്കണം. അപ്പോൾ ഒബ്സർവേഷനിലാണ്, ഹോസ്പിറ്റലിലാണ്. അപ്പം എനിക്ക് ആ വീഡിയോ എഡിറ്റ് ചെയ്ത് കിട്ടാനൊന്നും യാതൊരു മാർഗ്ഗമില്ല. മൂപ്പര് ഇന്നിപ്പോൾ രണ്ട് ദിവസമായി കുട്ടീനെ അഡ്മിറ്റ് ചെയ്തിട്ട്, നാളെ കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ പോരുന്നാ പറയണേ. മാറ്റി കൊടുക്കട്ടെ, കാരണം മൂപ്പർക്ക് ആ കുട്ടീനെ അത്രയും ഇഷ്ടമാണ്. അയ്യോ, അപ്പം അങ്ങനെയൊക്കെ. അപ്പം ഞാൻ എന്തായാലും ഈത്തപ്പഴം കഴിക്കട്ടെ കേട്ടോ, കൊതി കൂടരുതേ. ഞാൻ ഈത്തപ്പഴം എന്ത് ചെയ്തു പറയോ? ഈത്തപ്പഴം മാത്രമാകുമ്പോൾ ചളി ചളിയാനുണ്ടാവും. ഞാൻ എൻ്റെ കുറേ ഭാഷകൾ എടുത്തിടും, സോറി, ആ ഭാഷകൾ എടുത്തിടും, ആരൊന്നും ചോദിക്കരുത് കേട്ടോ, അതെന്താ ഇതെന്താ ചോദിക്കരുത്. ഈത്തപ്പഴം മാത്രമാകുമ്പോൾ ബോളാക്കുമ്പോൾ ഒരു ചളി ചളിയാനുണ്ടാവും. അപ്പം ഞാൻ അതിൽ കുറച്ച് തേങ്ങയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. തേങ്ങ കഷ്ണാക്കി നുറുക്കിയിട്ട് ഈത്തപ്പഴവും തേങ്ങയും കൂടി മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തു. എന്നതിന് ശേഷമാണ് ബോളാക്കിയിട്ട് മാവിൽ മുക്കി വറുത്തത്. അതുകൊണ്ട് തേങ്ങ ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ, ഈത്തപ്പഴം ഉണ്ടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇന്നത്തെ വിശേഷം കഴിഞ്ഞു. അടുത്തൊരു വീഡിയോ ആയിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ വരാം വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം മടിയാണെങ്കിൽ മടി, വേറൊന്നുമല്ല. അപ്പോൾ ഓക്കെ, ടാറ്റാ. ഞാനത് മുഴുവൻ മുഴുവനൊന്നുമില്ല കേട്ടോ, രണ്ടെണ്ണമൊക്കെ ഒന്നുള്ളൂ. ഞാൻ തടി കൂടി വരണുണ്ട്, അല്ലെങ്കിൽ എന്താവോ തടിക്കാൻ വേണ്ടി ഒരു കാലത്ത് മരുന്ന് കുടിച്ച സമയം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വർഷം കൊണ്ട് ഞാൻ അത്യാവശ്യം നന്നായിട്ട് തടിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കണം. ക്ലാസ്സിൽ പോകാൻ എനിക്ക് മടിയാണ്. മേലനങ്ങാണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആരെങ്കിലും മേലനങ്ങാതെ തടി ഉറക്കാനുള്ള എന്തെങ്കിലും മാർഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരാം. തീറ്റ വിട്ടിട്ട് യാതൊരു പരിപാടിക്കും എനിക്ക് പറ്റണില്ല. അപ്പോൾ ടാറ്റ.